നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ ഒരു റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അതുപോലെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലുള്ള ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ ഒരു റീഡിങ് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പോസിറ്റീവ് മൈൻഡോട് കൂടി ഇരുന്നിട്ട് റീഡിംഗ് കാണാം. ഏസ് ഓഫ് പെന്റിക്കിൾസ് ആണ്, Ten of Pentacles, the High Priestess, Knight of Cups, the Empress, the Emperor, King of Wands, King of Swords. Space, reciprocity, indecisive, understanding, holding back, ego, irreplaceable എന്നാണ് കേട്ടോ.
ഇവിടെ എന്താ കാണിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ റിലേഷൻ എന്തോ ആയിക്കോട്ടെ, അതായത് നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്ട് ആയിക്കോട്ടെ, ലെസ് കോണ്ടാക്ട് ആയിക്കോട്ടെ, നിങ്ങളുടെ റിലേഷനിൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടാത്തൊരു സിറ്റുവേഷൻ ആയിക്കോട്ടെ, എന്തൊക്കെ സിറ്റുവേഷൻ ആണെങ്കിൽ പോ ആണെങ്കിലും ഇവിടെ നിങ്ങളുടെ റിലേഷനിൽ കാണിക്കുന്നത് the empress കാർഡും the emperor കാർഡും, ഈ രണ്ട് കാർഡ്സ് കപ്പിൾസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. എംപറർ ആൻഡ് എംപ്രസ് എന്ന് പറയുമ്പോൾ അവർ കപ്പിൾസ് ആണ്. അപ്പോൾ കപ്പിൾസ് ആയിട്ടുള്ള കാർഡാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ അത് കാണിക്കുന്നത് നിങ്ങളുടെ റിലേഷൻ്റെ സ്ട്രെങ്ത് ആണ്. നിങ്ങൾ എത്രമാത്രം അകന്നാലും അല്ലെങ്കിൽ എന്തൊക്കെ ഇഷ്യൂസ് നിങ്ങളുടെ റിലേഷൻ ഉണ്ടായാലും അവിടെ നിങ്ങളുടെ റിലേഷൻ സ്ട്രെങ്തൻ ആവും എന്നുള്ളതാണ് കാണിക്കുന്നത്. ആദ്യം തന്നെ ഞാൻ പോസിറ്റീവ് സൈഡ് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളുടെ റിലേഷൻ എങ്ങനെയായാലും ഒന്നിക്കുന്ന റിലേഷനാണ്. എന്തൊക്കെ ഇഷ്യൂസ് അവിടെ ഉണ്ടെങ്കിലും അത് വീണ്ടും നിങ്ങളുടെ റിലേഷനോട് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ഒരു റിലേഷൻഷിപ്പാണിത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു കണക്ഷനാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ ഇവിടെ ഈഗോ എന്ന് കാണിക്കുന്നുണ്ട്. ഈ ഒരു എംപറർ കാർഡ് കാണിക്കുന്നത് മെയിനായിട്ട് ഈഗോ, ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള പേഴ്സണാണ് നിങ്ങളുടെ പേഴ്സൺ എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളിൽ നിന്ന് പലപ്പോഴും അവരവരുടെ ഇമോഷൻസ് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാതെ മാറി നിൽക്കുന്നതൊക്കെ അവരുടെ ഈഗോ കൊണ്ടാണ്. അവരുടെ മനസ്സിലൊന്നും അവർ പുറത്ത് ഈ കാണിക്കുന്ന ഈ ഒരു ഈ ഒരു ഭാവം ഉണ്ടല്ലോ, അതായത് കുറച്ച് സ്ട്രോങ് ആയിട്ട് ഞാൻ എന്തോ ഒരു സംഭവമാണെന്നുള്ള രീതിയിലുള്ള നിങ്ങളോടുള്ള പെരുമാറ്റം. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇവരുടെ മനസ്സിലൊന്നുമില്ലേ, ഇവർക്ക് എന്നോട് ശരിക്കും സ്നേഹമില്ലേ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു മുഖംമൂടി അണിഞ്ഞ് നിൽക്കുന്ന ഒരു പേഴ്സണാണ് നിങ്ങളുടെ പേഴ്സൺ എന്നാണ് കാണിക്കുന്നത്. പക്ഷെ അവർക്ക് ശരിക്കും നിങ്ങളോട് സ്നേഹമുണ്ട്, അവരുടെ മനസ്സിനകത്ത് സ്നേഹമുള്ള പേഴ്സൺ തന്നെയാണ്. പക്ഷെ അവരുടെ ഈഗോ, അവർ അവർ ക്രിയേറ്റ് ചെയ്തെടുത്തുള്ള ഒരു ഒരു പേഴ്സണാലിറ്റി ഉണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരെ മുന്നിലുള്ള ഒരു ഇമേജ് ഉണ്ട്. ആ ഇമേജ് തകരുന്ന രീതിയിലുള്ള ഒന്നിനും അവർ തയ്യാറാവില്ല എന്നുള്ളതാണ്. അതിപ്പോൾ നിങ്ങളുടെ മുന്നിലായിക്കോട്ടെ, ആരുടെ മുന്നിലായാലും അവർ ആ ഒരു ഇമേജ് കീപ്പ് ചെയ്തുകൊണ്ട് മാത്രമേ അവർ മുന്നോട്ട് പോകൂ. അപ്പോൾ അങ്ങനെയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങൾ നിങ്ങളുമായിട്ടുള്ള റിലേഷൻ നിൽക്കുന്നതെന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ നിങ്ങളാണെങ്കിൽ ഇവർ ക്ലാരിറ്റി തരാതെ നിൽക്കുന്നു, ഇവർ സത്യത്തിൽ എന്താണ് ഇവരുടെ മനസ്സിലുള്ളത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ നിങ്ങളുടെ സ്നേഹം പുറത്ത്, അതായത് നിങ്ങൾ മറച്ചു പിടിച്ച് നിങ്ങളത് എക്സ്പ്രസ് ചെയ്യണം, നിങ്ങൾക്ക് അധിക അതിയായ ആഗ്രഹമുണ്ട്, ഇവരോട് നല്ല രീതിയിൽ കണക്റ്റഡ് ആവണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും ഇവർ നിങ്ങളോട് കാണിക്കുന്ന ആ ഒരു ബിഹേവിയർ കാരണം നിങ്ങൾ നിങ്ങളുടെ സ്നേഹവും നിങ്ങൾ നിങ്ങൾ അവരോട് പറയാൻ തുറന്നു പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഹോൾഡ് ബാക്ക് ചെയ്തിട്ട് ബാക്ക് ഒരു പിന്നോട്ട് മാറി നിൽക്കുവാണ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ എല്ലാ ഇമോഷൻസും പലപ്പോഴും നിങ്ങൾക്ക് പല കാര്യങ്ങളും ഇവരോട് എക്സ്പ്രസ് ചെയ്യണം, പറയണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിലും അതൊക്കെ നിങ്ങൾ അതൊന്നും പറയാതെ നിങ്ങൾ പിറകോട്ട് മാറി പിൻവലിഞ്ഞ് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇവരുടെ ശരിക്കും എന്താ ഇവരുടെ മനസ്സിലെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. അതാണ് നിങ്ങളിതൊക്കെ നിങ്ങൾക്ക് അവരോട് പറയാനുള്ള കാര്യങ്ങളായിക്കോട്ടെ, നിങ്ങൾക്ക് കൂടുതൽ ഒരു ഇമോഷണലി ഇവരോട് അറ്റാച്ച്ഡ് ആവണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഹോൾഡ് ബാക്ക് ചെയ്യുന്നതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഇവർ നിങ്ങളോട് കാണിക്കുന്ന ഈ ഒരു ഒരു ഈഗോയിസ്റ്റിക് ആയിട്ട് അല്ലെങ്കിൽ അവരുടെ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാതെ ഹൈഡ് ചെയ്ത് പിടിക്കുന്നത് കൊണ്ടാണ് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ രണ്ട് കാർഡ്സും കപ്പിൾസ് ആയിട്ട് വന്നത് തന്നെ ഒരു നല്ല ഒരു റിസൾട്ടാണ്. അതായത് നിങ്ങളുടെ റിലേഷൻ്റെ ഒരു സ്ട്രെങ്ത് ആണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇവിടെ ചിലർക്ക് നിങ്ങളുടെ റിലേഷനിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. ഹൈ പ്രീസ്റ്റസ് കാർഡ് വന്നിട്ടുണ്ട്. ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ റിലേഷനിൽ ഇൻക്ലൂഡഡ് ആയിരിക്കാം. അപ്പോൾ അങ്ങനെ ഒരു ഇവിടെ ten of ten of pentacles card കാണിക്കുന്നുണ്ട്. ഒരു ഫാമിലി ഇവിടെ ഇൻക്ലൂഡഡ് ആയിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ചിലർക്ക് നിങ്ങളുടെ പേഴ്സൺ ഫാമിലി മാൻ ആയിരിക്കാം. ഒരുപാട് ഈ ഒരു എംപറർ കാർഡ് കാണിക്കുന്നതിന് ഒരു ഫാമിലി അല്ലെങ്കിൽ ഉത്തരവാദിത്തങ്ങൾ ഒക്കെ ഉള്ള ഒരാളായിട്ടാണ്, ഒരു ഒരു പൊസിഷനിൽ ഇരിക്കുന്ന ആളായിട്ടാണ്, അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ട് ഒരു പൊസിഷനിൽ ഇരിക്കുന്ന പേഴ്സൺ ആയിരിക്കാം നിങ്ങളുടെ പേഴ്സൺ. അതല്ലെങ്കിൽ പിന്നെ ഫാമിലിയിൽ ഇവരായിരിക്കും ഫാമിലി കൺട്രോൾ ചെയ്യുന്ന ഒരു പേഴ്സൺ. അപ്പോൾ അങ്ങനെ ഒരു ഒരു തേർഡ് പാർട്ടി ഇൻവോൾവ്മെൻറ്റ് നിങ്ങളുടെ റിലേഷനിലുള്ളതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ അവരുടെ ഈ ഒരു പേഴ്സൺ മാരീഡ് ആയിരിക്കാം, അതല്ലെങ്കിൽ അവർക്ക് അവരുടെ ഫാമിലി, അച്ഛനമ്മ അങ്ങനെയുള്ള ആളുകൾ അതായിരിക്കാം കാണിക്കുന്നത്. ഒരു ഫാമിലി കാർഡ് വന്നതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു തേർഡ് പാർട്ടി ഇൻവോൾവ്മെന്റ് ഇവിടെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് ഇവർ കൂടുതൽ തേർഡ് പാർട്ടി അല്ലെങ്കിൽ ഈ ഫാമിലിക്ക് വേണ്ടിയിട്ടാണ് അവർ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. നിങ്ങളുടെ സ്നേഹത്തിനോ നിങ്ങളുടെ ഇമോഷൻസിനോ ഒന്നും ഇവർ പ്രത്യേകിച്ച് വാല്യൂ കൽപ്പിക്കുന്നില്ല. നിങ്ങളൊരു സത്യം പറഞ്ഞാൽ അവർക്കൊരു ഒരു ഓപ്ഷൻ മാത്രമാണെന്നുള്ള ഒരു രീതിയിലാണ് ഇവർ നിങ്ങളെ ട്രീറ്റ് ചെയ്യുന്നതെന്നാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. അങ്ങനെയാണ്, അങ്ങനെ തന്നെയാണ് നിങ്ങൾക്കത് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുള്ളൂ. കാരണം അവരുടെ ഒരു രീതി അങ്ങനെയാണ്, അവർ നിങ്ങളെ നിങ്ങളെ ട്രീറ്റ് ചെയ്യുന്ന രീതി അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് അവരുടെ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാതെ ഹൈഡ് ചെയ്ത് മാറി നിൽക്കുക. നിങ്ങളോട് ഈ ഒരു ഫാമിലിക്ക് കൊടുക്കുന്ന ഇമ്പോർട്ടൻസ് ഇവരെന്താ എന്ന് എന്ന് വെച്ചാൽ ഇവർ ഫാമിലിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇവർ ഒരു ഉത്തരവാദിത്തം, അതിപ്പം ജോബിൻ്റെ കാര്യത്തിലായിക്കോട്ടെ ഏത് കാര്യത്തിലായിക്കോട്ടെ, അവരൊരു കാര്യം ഒരു ഉത്തരവാദിത്തം അവരെ ഏറ്റെടുത്താൽ അത് കറക്റ്റായിട്ട് ചെയ്യണം എന്നുള്ളതിൽ അവർക്കൊരു നിർബന്ധമുണ്ട്. അല്ലെങ്കിൽ അത് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ് അവർക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അവരുടെ കാര്യം പോലും മാറ്റി വെച്ചിട്ടാണ് അവർ അങ്ങനെയുള്ള കാര്യങ്ങൾ അവരുടെ ഏത് കാര്യമായിക്കോട്ടെ അവരുടെ സ്വന്തം കാര്യമായിക്കോട്ടെ എല്ലാം അവർ മാറ്റി വെച്ചിട്ടാണ് അവരവരുടെ ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് നിങ്ങളെ നിങ്ങളുടെ റിലേഷനെ അവർ അങ്ങനെയാണ് കാണി കാണുന്നത്. അതായത് അവർ അവരുടെ ഉത്തരവാദിത്തം കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ള രീതിയിലാണ് ഫാമിലിയെ ഫാമിലിയുടെ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് നിങ്ങളൊരു സെക്കൻഡ് ഓപ്ഷനാണ്, ഫാമിലിയാണ് ഇമ്പോർട്ടൻ്റ് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അവർ ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യണം എന്നുള്ള രീതിയിൽ ഫോക്കസ്ഡ് ആയിട്ടാണ് അത് ചെയ്യുന്നത്. അല്ലാതെ നിങ്ങളോട് ഇഷ്ടമോ ഇമോഷൻസോ സ്നേഹമോ ഒന്നും ഇല്ലാഞ്ഞിട്ടല്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു കാര്യം ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് സ്പേസ് വേണം എന്നുള്ളതാണ്. മനസ്സിലായോ? കിങ് ഓഫ് വാൺസ് എനർജിയാണ്. അവർക്ക് സ്പേസ് വേണം. അതായത് അവർക്ക് അവരുടേതായ കാര്യങ്ങൾ, അവർ എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്ത് ഒരുപോലെ കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. ഫാമിലിയുടെ കാര്യം ആയിക്കോട്ടെ, റിലേഷൻ ആയിക്കോട്ടെ, എല്ലാത്തിനും ഒരു സ്പേസ് കൊടുക്കണം എന്നുള്ള രീതിയിലാണ് അവർ എല്ലാം നോക്കിക്കാണുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു സ്പേസ് തരുന്ന പോലെ തന്നെ അവർ ഫാമിലിക്കും സ്പേസ് കൊടുക്കുന്നുണ്ട്, അവരുടെ അച്ഛനമ്മ എല്ലാവർക്കും സ്പേസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഫ്രണ്ട്ഷിപ്പിനും. അപ്പോൾ അങ്ങനെ ഒരു സ്പേസ് അവർക്ക് വേണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കാം ഇവർ ഇമോഷൻസ് എക്സ്പ്രസ് എക്സ്പ്രസ് ചെയ്യുന്നില്ല, അതുപോലെ നിങ്ങൾക്ക് വേണ്ട പരിഗണന തരുന്നില്ല, മറ്റുള്ളവർക്കാണ് കൂടുതൽ കൊടുക്കുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ അവർ ഇങ്ങനെയാണ്, അവരുടെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്, അതുകൊണ്ടാണ് അവർ അങ്ങനെ നിങ്ങളോട് പെരുമാറുന്നത് എന്നുള്ളതാണ്. ഇൻഡിസിസീവ് എന്ന് കാണിക്കുന്നുണ്ട്. അവർക്കറിയാം അവരുടെ ഒരു സ്വഭാവം, അല്ലെങ്കിൽ അവർ കാണിക്കുന്ന ഈ ഒരു കാര്യങ്ങൾ, അതായത് അവരുടെ ഈ ഒരു സ്വഭാവവും ഹാബിറ്റൊക്കെ നിങ്ങൾക്ക് പെയിൻഫുൾ ആണ്, നിങ്ങളെ ഹേർട്ട് ചെയ്യുന്നുണ്ട് എന്നൊക്കെ അവർക്കറിയാം. പക്ഷെ അവരങ്ങനെയാണ്, അവർ അതിന് സോറി പറയാണ്, അവർക്ക് വിഷമമുണ്ട് ആ കാര്യത്തിൽ, നിങ്ങളെ അങ്ങനെ ട്രീറ്റ് ചെയ്യേണ്ടി വരുന്നതിൽ അവർക്ക് വിഷമമുണ്ട് എന്ന് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ കാണിക്കുന്നത് റെസിപ്രോസിറ്റി എന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ കിങ് ഓഫ് സോർഡ്സ് എനർജി കാണിക്കുന്നുണ്ട്. പലപ്പോഴും നിങ്ങൾ തമ്മിൽ വഴക്കുകൾ ഉണ്ടാവുന്നുണ്ടാവാം. കാരണം ഇവർ ഇവരുടെ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാതെ മാറി നിൽക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇവരുടെ മനസ്സിലെന്ന് മനസ്സിലാവാത്ത സിറ്റുവേഷനിൽ നിങ്ങൾ തമ്മിൽ വഴക്ക് ഉണ്ടാവുന്ന വഴക്കിടുന്നുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു ടെൻഷൻ അവരെ ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ പിണങ്ങി നിൽക്കുന്ന സമയത്ത് അവർക്ക് ഒരുപാട് ഡിസ്റ്റർബൻസ് ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് ഇവർ ഇവിടെ നൈറ്റ് ഓഫ് കപ്സ് എനർജിയാണ്. നിങ്ങളെ നിങ്ങളെ അത്രമാത്രം സ്നേഹിക്കുന്ന ഒരു പേഴ്സണാണ്, നിങ്ങളോട് സ്നേഹമുള്ള ഒരു ആളാണ് ഈ പേഴ്സൺ. അതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് പകരം മറ്റൊരാളെ റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത്. ഓക്കെ, നിങ്ങളെ അവർക്ക് നിങ്ങളെ മാത്രമേ അവർക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ എന്താണ്, നിങ്ങൾ എത്രമാത്രം അവരെ സ്നേഹിക്കുന്നുള്ളൂ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത് ഇവിടെ അണ്ടർസ്റ്റാൻഡിങ് എന്നാണ് കാണിക്കുന്നത്. അത് അവർക്കറിയാം എത്രമാത്രം അവർ നിങ്ങൾ നിങ്ങൾ അവരെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളെപ്പോലെ ഒരാളെ ഒരിക്കലും റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് നിങ്ങളുടെ പേഴ്സൺ അറിയാം എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് തിരിച്ചും അവർക്ക് അതുപോലെ തന്നെ സ്നേഹമുണ്ട്, റെസ്പെക്റ്റ് ഉണ്ട്. ഒരു എംപ്രസ് ലെവലിലാണ് അവർ നിങ്ങളെ കാണുന്നത്, ഒരു ലൈഫ് പാർട്ട്ണറായിട്ടാണ്. കാരണം ഇവിടെ നമ്മൾ എംപറർ എംപ്രസ് എനർജി കപ്പിൾസ് ആയിട്ട് കണ്ടല്ലോ. അപ്പോൾ ഒരു എംപ്രസ് ആയിട്ട്, ഒരു പെർഫെക്റ്റ് പാർട്ട്ണറായിട്ട് അവർ അവരെ മാനേജ് ചെയ്യാൻ പറ്റുന്ന, അവർക്ക് അവരാഗ്രഹിച്ച രീതിയിൽ അവരുടെ ലൈഫിനെ മാനേജ് ചെയ്യാനും അവരെ സ്നേഹിക്കാനും പറ്റുന്ന ഒരാളാണ് നിങ്ങളെന്നാണ് നിങ്ങളെ പേഴ്സൺ കരുതുന്നത് എന്നാണ് കാണിക്കുന്നത്. അതുപോലെ ഏസ് ഓഫ് പെന്റിക്കിൾസ് കാണിക്കുന്നുണ്ട്. അവർ അവർക്കറിയാം ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഈ റിലേഷനിൽ വേണം എന്നുള്ളത്. ഓക്കെ, ഏസ് ഓഫ് പെന്റിക്കിൾസ് എന്ന് പറയുമ്പോൾ ഒരു കമ്മിറ്റ്മെന്റ് ആണ്. അപ്പോൾ ഈക്വൽ ഈക്വൽ ഈക്വലി ഒരു ഗിവ് ആൻഡ് ടേക്ക് ഈ റിലേഷനിൽ വേണമെന്നുണ്ടെങ്കിൽ ഇതൊരു കമ്മിറ്റ്മെന്റിലോട്ട് കൊണ്ടുപോകണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ എന്തായാലും നിങ്ങളുമായിട്ടുള്ള റിലേഷൻ ഒരു കമ്മിറ്റ്മെന്റിലോട്ട് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്. അവർ നിങ്ങളോട് പലപ്പോഴും വഴക്കിടുന്നുണ്ടാവാം, ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യുന്നുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിൽ നിങ്ങൾ അവരെ തെറ്റിദ്ധരിക്കാതെ ഇരിക്കുക. അതായത് അവർ അവരുടെ ഒരു എന്താ സ്വഭാവം അതാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ എന്തായാലും നിങ്ങൾക്ക് ഈക്വലി ഒരു ഗിവ് ആൻഡ് ടേക്ക് ഈ റിലേഷൻ വേണം, നിങ്ങളുമായിട്ട് വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഈ റിലേഷനിൽ ഒരു കമ്മിറ്റ്മെന്റ് അവർ ആഗ്രഹിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം. സക്സസ് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു സക്സസ്സിലോട്ടാണ് പോകുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലൊരു കമ്മിറ്റ്മെന്റിലോട്ടും ഒരു കൂടുതൽ സന്തോഷകരമായിട്ടുള്ള ഒരു ലൈഫിലോട്ടാണ് ഇത് പോകുന്നത് എന്നുള്ളതാണ്. Ask for help from others എന്നാണ്. നിങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്ന് ഒരു ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഈ റിലേഷനെ കുറിച്ച്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ക്യാരക്ടർ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ നിങ്ങൾ അവരുടെ ഫാമിലിയിൽപ്പെട്ട ആരോ ആരോടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളുടെ അവരുടെ ഫ്രണ്ട്സിനോടൊക്കെ നിങ്ങൾക്ക് അതേക്കുറിച്ച് ചോദിക്കാം, എന്താണ് ഇവ ഇവരുടെ ക്യാരക്ടർ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഒരു ഹെൽപ്പ് സീക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നാണ് കാണിക്കുന്നത്. If you believe എന്നാണ്. നിങ്ങൾ വിശ്വസിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലൊരു വിശ്വാസം വേണം ഈ റിലേഷൻ, ഈ പേഴ്സണ് നിങ്ങളോട് സ്നേഹമുണ്ട്, അല്ലെങ്കിൽ ഈ റിലേഷൻ നല്ല രീതിയിൽ മുന്നോട്ട് പോവും, ഇതിലൊരു കമ്മിറ്റ്മെന്റ് വരും എന്നുള്ള ഒരു വിശ്വാസമാണ് ഏറ്റവും പ്രധാനം. ഓക്കെ, യെസ് എന്നാണ് പറയുന്നത്. ഈ റിലേഷൻ നിങ്ങൾക്ക് ഒരു കമ്മിറ്റ്മെന്റ് മുന്നോട്ട് ഒരു നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്ന റിലേഷൻ ആണെന്നാണ് കാണിക്കുന്നത്. ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളൊരു കമ്മിറ്റ്മെന്റ് ആണ് ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ പേഴ്സൺ തിരിച്ചു വരുന്നതാണ് ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം നടക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. Letter T, letter J, letter D, letter B, letter A, letter E, letter Y, letter R, April, November, Uthradam, Aswathy, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്, Thiruvathira, Avittam, October, June, letter F, രണ്ടായിരം, തിരുവോണം. അപ്പോൾ നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.